വാർത്തയിലേക്ക്. വയോജനങ്ങളുടെ സംരക്ഷണത്തിന് അടിയന്തരമായ നടപടികൾ ആരംഭിക്കണമെന്ന് സിനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ. വയോജന ക്ഷേമത്തിനായി തദ്ദേശ സ്ഥാപനങ്ങൾ നീക്കിവെക്കുന്ന അഞ്ച് ശതമാനം തുക ബസ് സ്റ്റോപ്പ് കെട്ടാനാണ് ഉപയോഗിക്കുന്നതെന്നും കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മാമച്ചൻ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പി റിജു കുഞ്ഞച്ചൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിൻ്റെ ജില്ലാ സമ്മേളനമാണ് എട്ട്, ഒമ്പത് തീയതികളിൽ ആം, പാലക്കാട് മോയിൻസ് എൽ പി സ്കൂൾ ഹാളിലാണ് നടക്കുന്നത്. അത് ഈ മുതിർന്ന പൗരന്മാരെ സംഘടിപ്പിച്ച്, അവരോടൊപ്പം പ്രവർത്തിച്ച്, അവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും സംരക്ഷിക്കുന്നതിനും പ്രശ്നം സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ശ്രദ്ധയിൽ പെടുത്തി കൊണ്ടുവരുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി തൃശ്ശൂർ യാത്രാനിവാസിൽ വെച്ച് കൂടിയ യോഗത്തിൽ ആണ് ഈ സംഘടന ഉടലെടുത്തത്. ഇത് സീനിയർ സിറ്റിസൺ സർവീസ് കോൺഫെഡറേഷൻ എന്ന് ഒരു ഇരുപത് ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ അംഗസംഖ്യയുള്ള അഖിലേന്ത്യാ സംഘടനയുടെ അഫിലിയേറ്റ് ചെയ്ത ഒരു സംഘടനയാണിത്. ഏഹ് നമ്മുടെ സർക്കാരിൻ്റെ, ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഡിമാൻഡായിരുന്നു വയോജന കമ്മീഷൻ വയ്ക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് ഇവിടെ നടന്ന സമ്മേളനത്തിൽ, ഈ സംസ്ഥാന സമ്മേളനത്തിൽ മ- മന്ത്രി വന്ന് പ്രസംഗിച്ച്, ഇത് ശരിക്ക് ഞാൻ പോകുന്ന ആദ്യത്തത് ഇതായിരിക്കും എന്ന് പറഞ്ഞു പോയിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് ബില്ല് അവതരിപ്പിച്ചത്. ബില്ല് അവതരിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ആറ് മാസമായി ആ, പ്രവർത്തി പ്രാവർത്തികമാക്കിയിട്ടില്ല. ബില്ല് കാര്യമായിട്ടുള്ള ഗുണങ്ങളൊന്നുമില്ല. എന്നാൽ തന്നെയല്ലേ, ആറ് മാസമായി അത് പ്രാവർത്തികമാക്കിയിട്ടില്ല. കടലാസിൽ തന്നെ ഇപ്പോഴും നട നിൽക്കണത്.
വയോജനങ്ങളുടെ നിരവധി ആവശ്യങ്ങൾ നിരവധി തവണ അധികാരികളെ ബോധ്യപ്പെടുത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ല. ട്രെയിൻ യാത്രാ നിരക്കിൽ നാൽപ്പത് ശതമാനം ഇളവുണ്ടായിരുന്നത് കോവിഡ് കാലത്ത് എടുത്തുമാറ്റിയത് പുനഃസ്ഥാപിച്ചിട്ടില്ല. മരണനിരക്ക് കുറവായ കേരളത്തിൽ വയോജന നിയമം പാസായെങ്കിലും സംരക്ഷണ നടപടികൾ ആരംഭിക്കാത്തത് ഖേദകരമാണ്. പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്ന് പറഞ്ഞെങ്കിലും നിലവിൽ അനുവദിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പോലും യഥാസമയം കിട്ടാത്ത സ്ഥിതിയാണ്. സർക്കാർ ഓഫീസുകളിൽ വയോജനങ്ങൾക്ക് പ്രത്യേക സൗകര്യമെന്ന ആവശ്യവും അവഗണിക്കപ്പെട്ടു. വയോജനങ്ങൾക്ക് വഴി നടക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ് തെരുവുനായ ശല്യം. ഓഗസ്റ്റ് എട്ട്, ഒൻപത് തീയതികളിൽ പാലക്കാട് ജില്ലാ സമ്മേളനം നടക്കും. ജില്ലാ secretary G Balagangadharan, working president A Jayaraman എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.